റെഡിയാണോ? ഒന്നുകൂടെ മനോഹരമായിട്ടൊന്ന് കൈയടിച്ച് എല്ലാവരും ചേർന്ന് നല്ല പടക്കം പൊടുന്നുള്ള കൈയടിച്ച്. Okay, thank you. ഇതിൽ മനോഹരമായിട്ട് എല്ലാവരും ചേർന്നൊന്ന് കൂവിക്കേ. Thank you. കയ്യടി ഒരു പ്രോത്സാഹനമായിട്ടും കൂവൽ ഒരു പ്രചോദനമായും കണക്കാക്കിക്കൊണ്ട് എല്ലാവരെയും കലാവിരുന്നിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പണ്ട് പഴമക്കാർ പാടി പകർന്നു നൽകിയ പഴമ്പാട്ടിന്റെ നാട്ടീണങ്ങൾ പോയ കാലത്തിന്റെ നാളുകളിൽ എവിടെയോ നമ്മളറിയാതെ നമ്മുടെ കൈവെള്ളയിൽ നിന്നും ചോർന്നു പോയതാണ്. അങ്ങനെ ചോർന്നു പോയ ചില നാട്ടീണങ്ങളെ ഒന്ന് ഓർത്തെടുക്കലാണ് ഞങ്ങൾ ഇന്ന്. അതുപോലെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ കുറച്ച് മനോഹരങ്ങളായ പാട്ടുകൾ ചേർത്ത് ഒരു മാലയിലെ മുത്തുകളെ പോലെ ഈ വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ തുടക്കം മുതൽ ഒടുക്കം വരെ നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചോട്ടെ, പ്രോത്സാഹനം പ്രതീക്ഷിച്ചോട്ടെ. Okay, thank you. ഞങ്ങളെ പോലുള്ള ചെറിയ കലാകാരന്മാർക്ക് ഒരു വേദിയിൽ വെച്ച് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരങ്ങളും അവാർഡുകളും ഓസ്കാറുകളും പൂച്ചെണ്ടുകളും ഒക്കെ നിങ്ങളുടെ ഇരു കൈയും കൂടിച്ചേരുമ്പോഴുണ്ടാകുന്ന മനോഹരമായ ശബ്ദം കയ്യടിയാണ്. കയ്യടിക്ക് മാത്രം പിശുക്ക് കാണിക്കരുത്. പ്രോഗ്രാം ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മനോഹരമായിട്ട് കയ്യടിച്ച് കൂടെ കൂടുക. ഉപ്പ് മുതൽ കർപ്പൂരം വരെ എല്ലാത്തിനും GST ആണ്. കയ്യടിക്ക് മാത്രം GST ഇല്ല. ധൈര്യസമേതം കൈയടിച്ച് കൂടെ കൂടുക. മനോഹരമായൊരു പാട്ടിന്റെ വരികളിലേക്കും മനോഹരമായൊരു തെയ്യത്തിന്റെ ദൃശ്യാവിഷ്കാരത്തിലേക്കും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിഴലിലെ പ്രിയപ്പെട്ട പാട്ടുകാരനും കൂട്ടുകാരനും മണ്ണാർക്കാട്ടുകാരനും അതിലുപരി ഒരുപാട് ആൽബം സോങ്ങുകളിലൂടെ കേരളത്തിനകത്തും പുറത്തും ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്ത നിഴലിലെ പ്രിയപ്പെട്ട പാട്ടുകാരൻ കൂട്ടുകാരൻ പ്രശാന്ത് മണ്ണാർക്കാട് മനോഹരമായ ഒരു പാട്ടിന്റെ വരികളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Thank you.
മണ്ണു തേടിയ പഴമോ ധനം തേടിയോ എന്റെ മാമന്മാരെ നില പെയ്ത മഴക്കിന്നു കൊരുത്തോ തകരഞ്ഞ എന്നെ പെറ്റ മണ്ണേ ഞാൻ ഇറങ്ങിപ്പോ മണ്ണേ നിൽക്കുവേ. ധനം തേടിയോ പൂപ്പന്മാരെ ദിക്കുതെളിയണോ തെളിയണോ. ദേശത്താലഞ്ചീശ്വരൻ തെളിയണം. ദേശത്താലഞ്ചീശ്വരൻ തെളിയണം. ദേശത്താലഞ്ചീശ്വരൻ തെളിയണോ. ആയില്യം പാടിയുണരെ നല്ല നാവറു കേട്ടൊന്നുണരെ, തട്ടകത്തമ്മയുടെ കാവന്നു കേറാൻ ഉള്ളോർ കൂടം പാടും പാട്ടേ. ആയില്യം പാടിയുണരെ നല്ല നാവറു കേട്ടൊന്നുണരെ, തട്ടകത്തമ്മയുടെ കാവന്നു കേറാൻ ഉള്ളോർ കൂടം പാടും പാട്ടേ. കാവിലമ്മയ്ക്ക് പാട്ടുണരുമ്പോൾ അമ്മ ഭഗവതിയാടേ. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാറും താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്കു നീരാട്ടേ. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാറും താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്കു നീരാട്ടേ.
പാടിയുണരേ നല്ല നാവരു കേട്ടെന്നുണരേ, തട്ടകത്തമ്മയുടെ കാവന്നു കേറാൻ ഉള്ളോർ ഗുണം പാടും പാട്ടേ. പാടിയുണരേ നല്ല നാവരു കേട്ടെന്നുണരേ, തട്ടകത്തമ്മയുടെ കാവന്നു കേറാൻ ഉള്ളോർ ഗുണം പാടും പാട്ടേ.
അന്തി വെളുക്കണ നേരം ചെറുവെട്ടം തെളിക്കണ കാവേ, കൊട്ടുകളി കണ്ട് അമ്മ ഭഗവതി പുഞ്ചിരി കൊള്ളണ നേരം, കൂട്ടരത്തിൽ പാടിയ നേരം അമ്മ ഭഗവതിയാടും. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാറും താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്കു നീരാട്ടേ. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാറും താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്കു നീരാട്ടേ.
ആയില്യം പാടിയുണരേ നല്ല നാവരു കേട്ടതുണരേ, തട്ടകത്തമ്മയുടെ കാവന്നു കേറാൻ ഉള്ളൂർ ഗുണം പാടും പാട്ടേ. ആയില്യം പാടിയുണരേ നല്ല നാവരു കേട്ടതുണരേ, തട്ടകത്തമ്മയുടെ കാവന്നു കേറാൻ ഉള്ളൂർ ഗുണം പാടും പാട്ടേ.
അമ്പിളി തിങ്കളുദിച്ച് കൊട്ടിപ്പാടണ പാക്കനാരാടേ, പണ്ടമുടി കെട്ടി കാലിച്ചിലമ്പിട്ട് കണ്ടം കടന്നുറിയാടേ. കാൽച്ചിലമ്പിന്റെ നാദമുയരുമ്പോൾ അമ്മ ഭഗവതിയാടും. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാറും താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്കു നീരാട്ടേ. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാറും താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്കു നീരാട്ടേ.
ആയില്യം പാടിയുണരേ നല്ല നാവരു കേട്ടതുണരേ, തമ്മയുടെ കാവൊന്നു കേറാൻ ഉള്ളോർ കൂടം പാടും പാട്ട്. ആയിരം പാടിയുണരേ, നല്ല നാവൊരു കേട്ടൊന്നുണരേ. തട്ടകത്തമ്മയുടെ കാവൊന്നു കേറാൻ ഉള്ളോർ കൂടം പാടും പാട്ട്.
ചെങ്ങണ തീർത്ഥാനം നാടും കണ്ണകി മീനക്കൂടിരി ഏഴഴകേ. മുടിയാടുന്ന പൊൻകതിരിന് പട്ടുടുത്തിന് നൂറഴകേ. പച്ചപ്പുങ്കുരുത്തോല കണ്ണിനെ ആടും പൂങ്കുടത്തേരഴകേ. തന്നാരം പാടണ കാവിലെ താരം മാറാടുന്നോരമ്മേ. പൊൻതിങ്കൾ കാണാക്കും നല്ലച്ഛൻ പാരി ചേർത്തിട്ടേ അമ്മേ, എന്റെ നാടുണർത്തി എന്നമ്മേ.
മുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, ആട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ. ആട്ടപ്പൂമുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, ആട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ.
തേരുറയണ് നേരുണരണ കാവിലമ്മ ഉണരേ. തേരുറയണ് നേരുണരണ കാവിലമ്മ ഉണരേ.
ആട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ. ആട്ടപ്പൂമുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, ആട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ.
മേലേറും വിളിച്ചാന്തുരക്കണി ചന്ദനക്കാവിൽ ചോപ്പണിഞ്ഞേ. ചെമ്പകപ്പൂമലരാടി പാടത്ത് പൊന്മരത്തിലെ തേരണിഞ്ഞേ. കാറ്റിലാടി ചിരിച്ചു നിൽക്കണൊരാമ്പൽ പൂവിനും നാണം വന്നേ. കാവിലെ ദേവിയും കണ്ണെറിഞ്ഞ് കയ്യിലാറാടിയ കണ്ണേ. പാതി വന്നു മറഞ്ഞു നിന്നു നീ ആരെ നോക്കണം പെണ്ണേ. നെഞ്ചിൽ പാട്ടുണരണ പൊന്നേ.
മുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, മുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ. മുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, മുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ.
കാവിലമ്മ ഉണരേ. തേരുറയൻ നേരുണരൻ കാവിലമ്മ ഉണരേ.
ആട്ടപ്പൂമലരേ, മുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ.
പത്ത് വിരിച്ചൊരു താഴെ പാടത്തും കാറ്റുവേലയ്ക്ക് പൊന്നഴകേ. പൊന്നരവിച്ചത്തി ചെമ്പരത്തിപ്പു കൺമണി എന്നിൽ നീയഴകേ. നല്ല കാച്ചിലം വേണ്ടിയാടണ പാക്കനാരുടെ പാട്ടുണരെ. മാനം തെളിഞ്ഞൻ മതം നിറഞ്ഞ് കാവിൽ പോകാമേടി തന്നെ. കൊട്ടിപ്പാടിയ കാവുണർന്നിടം കൂടെ പോരുന്നു തന്നെ. കതിരാടി പാടത്തെ പൊന്നേ.
പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ, ആടിപ്പൂമുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ.
ആയില്യം പാടിയുണരേ, നല്ല നാവൊരു കേട്ടൊന്നുണരേ. തട്ടകത്തമ്മയുടെ കാവന്നു കേറാൻ ഉള്ളോർ കുലം പാടും പാട്ടേ. ആയില്യം പാടിയുണരേ, നല്ല നാവൊരു കേട്ടൊന്നുണരേ. തട്ടകത്തമ്മയുടെ കാവന്നു കേറാൻ ഉള്ളോർ കുലം പാടും പാട്ടേ. കാവിലമ്മയ്ക്ക് പാട്ടുണരുമ്പോൾ അമ്മ ഭഗവതിയാണ്. രേവതി നാളല്ലേ പൂവശ്ശേരി കാവിൽ തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്കു നീരാട്ടേ. രേവതി നാളല്ലേ പൂവശ്ശേരി കാവിൽ തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്കു നീരാട്ടേ. കാവിലമ്മയ്ക്ക് പാട്ടുണരുമ്പോൾ അമ്മ ഭഗവതിയാണ്. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്കു നീരാട്ടേ.